ഇന്നലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള അമ്മച്ചി എനിക്ക് നമ്മുടെ നിശാഗന്ധി പുഷ്പം അറിയാമല്ലോ അല്ലേ? അപ്പോൾ അതിന്റെ ഒരു പ്ലാന്റ് എനിക്ക് കൊണ്ടുവന്നെ. ഒരു ഇല അതിൽ വേര് പിടിച്ച് ഇങ്ങനെ വന്നേക്കണാണേ. അപ്പോൾ അമ്മച്ചി എനിക്ക് ഇന്നലെ നിശാഗാന്ധിയുടെ ഒരു പ്ലാന്റ് കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ഡാലിയല്ലേ, ഡാലിയ, അത് ഇത് വാടാമല്ലി കളറാണെന്നാണ് പറഞ്ഞ്. അപ്പോൾ അതിന്റെ കുറച്ച് കൊമ്പും എനിക്ക് കൊണ്ടുവന്നു തന്നെ. പിന്നെ നമ്മുടെ കുറ്റിമുല്ലയുടെ ഒരു കൊമ്പ് എനിക്ക് കൊണ്ടുവന്നു തന്നു. അത് ഞാൻ ഇന്നലെ തന്നെ അവിടെ നമ്മൾ ബക്കറ്റിൽ ഹോളൊക്കെ തുളച്ച് അതിൽ കുറച്ച് ചകിരിച്ചോറും അങ്ങനെ കുറച്ച് മിക്സ് തയ്യാറാക്കി അതിൽ നമ്മൾ നട്ടായിരുന്നു. ഇത് ഒന്ന് വേര് പിടിച്ച് കിട്ടാനാണ്. പിന്നെ ഇത് ഞാൻ നമ്മുടെ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് വള്ളിമുല്ലയാണെന്നാണ് പറഞ്ഞത്. നല്ല ഫ്ലവർ ഉണ്ടായിരുന്നു, നല്ല കട്ട മുല്ലായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് മേടിച്ചു. ഇത് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിടിച്ച് കിട്ടി ഒരുവിധ ഇതളൊക്കെ വന്ന് കിളിർത്ത് നല്ല രീതിക്ക് വന്നതിന് ശേഷം നമ്മൾ ഹാർഡായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ഇത് ഞാൻ ഇന്നലെ പ്രൂൺ ചെയ്തതിന് ശേഷം നട്ടതാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കുറ്റിമുല്ലയാണെന്നാണ് അമ്മച്ചി പറഞ്ഞത്. പിടിച്ച് കിട്ടിയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം. പിന്നെ ഇതാണ് അമ്മച്ചി തന്ന നിശാഗാന്ധിയുടെ. പണ്ട് എന്റെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ഞങ്ങളുടെ വീട്ടിലുണ്ടായത് ഈ നിശാഗാന്ധി ചെടിയായിരുന്നേ. പക്ഷേ മഴ സീസണൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുമായിരുന്നു. അങ്ങനെ അതൊക്കെ അങ്ങനെ പോയി നശിച്ചു പോയിരുന്നുണ്ടായത്. അങ്ങനെ ഇപ്പോൾ ഇത് വീണ്ടും എനിക്ക് കിട്ടിയപ്പോൾ അന്ന് തൊട്ട് അത് നശിച്ചു പോയതിന് ശേഷം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇങ്ങനെ ഒരെണ്ണം കിട്ടണം എവിടുന്നെങ്കിലുമൊക്കെ. അങ്ങനെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, എവിടെയും കിട്ടാറില്ല. അങ്ങനെ നമ്മൾ ഇന്നലെ പ്രതീക്ഷിക്കാണ്ട് അമ്മച്ചി കൊണ്ടുവന്ന് തന്നപ്പം ഭയങ്കര സന്തോഷമായി. അതേപോലെ കുറ്റിമുല്ല അത് ഞാൻ വാങ്ങിച്ചതൊന്നും എനിക്കങ്ങനെ പിടിച്ച് കിട്ടിയിട്ടില്ല. ഇത്തവണ ഇച്ചിരി കൂടെ ശ്രദ്ധ കൊടുത്ത് ഞാൻ കുറ്റിമുല്ല നടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അമ്മച്ചി കൊണ്ടുവന്ന സ്ഥിതിക്ക്. അപ്പം നമ്മൾ കുറച്ച് മണ്ണും ചകിരിച്ചോറ് ജൈവവളമായിട്ടാണ് നമ്മളത് നടാൻ തീരുമാനിച്ചേക്കണത് കേട്ടോ. അങ്ങനെയാണ് മിക്സ് പ്രോട്ടീൻ തയ്യാറാക്കാൻ തീരുമാനിച്ചേക്കണത്. അപ്പം എന്തായാലും അത് തയ്യാറാക്കിയതിന് ശേഷം കാണാം. ഇതാണ് സാൻഡ് പെപ്പർ വൈന്. നമ്മുടെ ഒരു പർപ്പിൾ വയലറ്റ് കളറ് ഒരു ഫ്ലവർ വരുന്നതാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഞാനിത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വീട്ടിൽ പോയി തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ അവരുടെ വീട് ഗേറ്റിന്റെ ആ സൈഡ് അവരിങ്ങനെ പന്തലിച്ച് നിർത്തിയത് കണ്ടപ്പോൾ ഞാൻ പോയി ഇറങ്ങി ചോദിച്ചപ്പം അവിടെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് 2 പ്ലാന്റ് മേടിച്ചു. മേടിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ നടരുത് കേട്ടോ. അത് ഇതേപോലെ ഒന്ന് കിളിർത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ഇങ്ങനെ കിളിർത്തതിന് ശേഷം മാത്രം നമ്മൾ മാറ്റി നടാനാണ് ആ ചേച്ചി പ്രത്യേകം പറഞ്ഞായിരുന്നു. അങ്ങനെ രണ്ടും കിളിർത്തങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചട്ടിയിൽ 2 ചട്ടിയിൽ രണ്ടെണ്ണമായിട്ട് അങ്ങ് നടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ നിശാഗാന്ധി ഞാൻ നട്ടിട്ട് ശിവക്കല്ലിന്റെ അവിടെ ആ ഒരു സെക്ഷനിലാണ് ഞാൻ വെച്ചേക്കണേ. നല്ല വെയിൽ കിട്ടുന്നിടത്താണ് ഈ മൂന്നും വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് നടാമെന്നങ്ങ് വെച്ചു. അപ്പോൾ നമ്മുടെ ഡാലിയ നടാൻ വേറെ എവിടെയെങ്കിലും മാർഗം കണ്ടെത്തണം. അപ്പോൾ ഇതാണ് സാൻഡ് പെപ്പർ വൈന്. ഇതിൽ നല്ല ഫ്ലവർ വരും. നമ്മുടെ കാലാവസ്ഥയിൽ വരും എന്നെനിക്ക് അവിടെ കണ്ടപ്പോൾ മനസ്സിലായി. നല്ല തിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഒത്തിരി വിത്ത് കിടക്കുന്നുണ്ടായിട്ടോ. പക്ഷേ നമ്മൾ അങ്ങനെ ചോദിക്കാണ്ടോ പറയാണ്ടോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പോയി ചോദിച്ചപ്പം 50 രൂപ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ അവിടെ എനിക്ക് വന്നത് 50 രൂപയാണ്. ഒരു ചെടിക്ക് കേട്ടോ 50 രൂപയാണ് വന്നത്. പൊതുവെ നഴ്സറികളിലൊക്കെ പോയി ചോദിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വരും. ഞാനിതിൻ്റെ ഒരു പ്ലാന്റ് നഴ്സറിയിൽ പോയി ചോദിച്ചപ്പം 1700 സംതിങ് ആണ് പറഞ്ഞത്. അത് ഇച്ചിരി വലിയ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതിനെനിക്ക് വന്നത് 50 രൂപയാണേ. പെപ്പർ വൈൻ നമ്മൾ മാറ്റി നട്ടില്ലേ, ആ ഒരു എന്താ പറയുക, ആ ചട്ടിയിലാണ്, ആ ഒരു ഇതിലാണ് നമ്മൾ ഡാലിയ നട്ടത്. അപ്പോൾ ഒന്ന് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് അതിന് വേണ്ട മാർഗം കണ്ടെത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ സാൻഡ് പെപ്പർ വൈൻ ദേ ഇവിടെ വരണുണ്ട്, അവിടെ വരണുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ വള്ളിക്കൊളാമ്പി, ഇതിൻ്റെ പേര് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വള്ളിക്കൊളാമ്പി എന്ന് തന്നെ പറയണേ. നമ്മുടെ മുല്ല, ഇതാണ് നമ്മുടെ നിശാഗന്ധി പുഷ്പം. അപ്പം അതിൻ്റെ പ്ലാന്റ് ഞാൻ അത്യാവശ്യം നല്ല ചകിരിച്ചോറ്, ഈർപ്പധികം നിൽക്കാതിരിക്കാനാണേ. അപ്പം എനിക്കിത് കറക്റ്റായിട്ട് അറിയില്ല എങ്ങനെ നടണ്ടേന്ന്. പണ്ടെൻ്റെ വീട്ടിലുണ്ടായെങ്കിലും അതൊക്കെ അമ്മയാണ് നോക്കി വളർത്തിയത്. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ജൈവവളം യൂസ് ചെയ്തത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ആട്ടിൻ കാഷ്ടം, ചാണകപ്പൊടി, എല്ലും പൊടി, കോഴിക്കാഷ്ടം, പിന്നെ വേപ്പിൻ എണ്ണ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ഇങ്ങനെ ഈ 6 ഐറ്റംസ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജൈവവളമാണിത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. ആടിൻ്റെ എന്താ പറയുക, ആട്ടിൻ കാഷ്ടമൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര സ്മെല്ലാണേ, എന്നാലും ജൈവവളമല്ലേ എന്ന് കരുതി. അപ്പോൾ ചകിരിച്ചോറ്, പിന്നെ അത് ഈ ഒരു ജൈവവളം, പിന്നെ നമ്മുടെ കുറച്ച് മണ്ണ്, അപ്പോൾ ഈ മൂന്നും കൂടിയാണ് മിക്സ് ചെയ്തത്. പിന്നെ ഞാനവിടെ DAP എന്ന് പറഞ്ഞൊരു ഒരു ഇതും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിപ്പോഴല്ല, ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം DAP എന്ന് പറഞ്ഞ സാധനം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കായ പിടിക്കാനും ഫ്ലവർ ചെയ്യാനൊക്കെ ഉള്ളൊരു സാധനമാണ്. നമ്മൾ ഫ്രൂട്ട്സിനാണെങ്കിലും പ്ലാന്റ്സ്, ഫ്ലവർ പ്ലാന്റ്സിനാണെങ്കിലും എന്തിനും യൂസ് ചെയ്യാം, എല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പോൾ അതും കൂടി ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ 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 ഒരു കാര്യം കൂടിയുണ്ട്.
നമ്മൾ
നമ്മുടെ സ്ട്രോബെറി പ്ലാന്റിൽ എന്താണ് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലവർ പുതുതായിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ വരുന്നൊരു സിംറ്റംസ് നമുക്കറിയാലോ, ആ ഒരു രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രോബെറി പ്ലാന്റ്. ഇതേ നമ്മുടെ ഇവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതോടൊപ്പം നമ്മൾ വേറെ കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങിച്ചപ്പം, അതായത് സ്ട്രോബെറി ഫ്രൂട്ട് വാങ്ങിച്ചപ്പം അതിൽ നിന്നും കുറച്ച് വിത്തെടുത്തിട്ട് നമ്മൾ കുറച്ചുകൂടെ പാവിയിട്ടുണ്ട് ദേ ഇവിടെയായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദേ നല്ല രീതിക്ക് മുളച്ച് വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ച് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.